Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി വെറും ഒരു മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വെള്ളിയാഴ്ച രാത്രി 11 മണി വരെ ഞെട്ടിപ്പിക്കുന്ന അവസാന മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു ജിൻഡോ, അഭിഷേക് തുടങ്ങിയ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആരായിരിക്കും വിജയിച്ചതെന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച പുറത്തു പോകുന്ന ആരാന്ന് നോക്കുകയാണെങ്കിൽ പ്രമുഖർ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് നിലവിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ജിന്റോയിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ടാണ് ജിൻഡോ സ്വന്തമാക്കിയിരിക്കുന്നത്. 1,96,204 വോട്ടുമായിട്ട് ജിൻഡോ റെക്കോർഡ് വോട്ടിനോട്ട് അധികുമ്പോൾ അഭിഷേകം തൊട്ട് പുറകെ തന്നെയുണ്ട്. 1,88,419 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഋഷി അവസാന മണിക്കൂറിലും പോരാട്ടം തുടരുകയാണ്. 1,84,378 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതു ഒരു അട്ടിമറി മുന്നേറ്റം അവസാന മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. 1,83,947 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറനെയാണ് കാണാൻ സാധിക്കുന്നത്. 1,61,219 വോട്ടുമായിട്ട് സേഫ് സോണിൽ തന്നെ നോറ ഭേദപ്പെട്ട വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് ഈ ഒരു നിമിഷത്തെ അൻസിബ. അൻസിബയ്ക്ക് നേരിയ വോട്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. 1,52,743 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശരണ്യയാണ്. ശരണ്യ ഒരു അവസാന വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ നില പരിങ്ങലായിരുന്നു തന്നെ വേണം കരുതാൻ. 1,49,892 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചിയാണ്. 1,48,736 വോട്ടുമായിട്ട് ശ്രീരേഖ ചേച്ചി പുറത്തോട്ട് പോകുന്ന ഒരു വക്കിലെത്തി നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ജാൻമണി തന്നെയാണ്. 1,31,062 വോട്ടുമായിട്ട് ജാൻമണി തന്നെയാണ് ഈ ആഴ്ച തകർച്ചയിൽ കൺഫേം ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തോട്ട് പോകുന്നതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് ശരണ്യ, ശ്രീരേഖ, ജാൻമണി തുടങ്ങിയ മൂന്ന് പേരുടെ കാര്യം നിർണായകമാണ്. വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയണം ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി തരാമെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതുകൊണ്ട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.